രേഷ, അത് പൊട്ടി കേട്ടോ, പഴയ പാലം പൊട്ടി. ആ, ഇത് നമ്മളെ കൊട്ടിയൂർ റോഡ് എ എഫ് സിന്റെ മുമ്പിലില്ലേ, ഇതാ രംഗം. ഇതാ ഇത് ഇടുമ്പ റോഡ്. ഇടുമ്പ റോഡ് ഇപ്പം കണ്ടാൽ ഏതാ ഇടുമ്പ റോഡ്, ഏതാ പുഴ എന്ന് മനസ്സിലാവില്ല. ഇത് ഇങ്ങനെയാണുള്ള സംഭവം. ഇതാ ഈ ബിൽഡിങ് വീണ്. ഇതിലായിരുന്നു നമ്മളെ ജോൺ താമസിച്ചിരുന്നത്. ജോൺ തുള്ളി രക്ഷപ്പെട്ടതാണ്. ഇതാ കംപ്ലീറ്റ് മൊത്തം ജനങ്ങളാണ്. ഇത് നമ്മളെ റഫീഖാജിഖാന്റെ വീട്, മൂന്ന് വീടുകൾ, എല്ലാ വീടും ഇതാ മൊത്തം വീട്. ഇതിന്റെ ഉള്ളിലൊരു കാറുണ്ട്. ഇതാ മൊത്തം.